പറമ്പിൽ നിൽക്കുന്ന നേന്ത്രവാഴയുടെ കൂമ്പൊടിച്ച് വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാർ നമ്മളോട് പറയുകയാണ്, നല്ല ഒന്നാന്തര കൂമ്പുതോരൻ വെച്ച് തരാം മോനേന്ന്. അതിലും വലിയൊരു മാരക ഐറ്റം അങ്ങോട്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞ കൂമ്പിൻ്റെ കുറച്ച് പോള എടുത്ത് കളഞ്ഞിട്ടേ ഇതിനെ സാധാരണ കൂമ്പുതോരൻ അരിഞ്ഞെടുക്കുന്നത് എങ്ങനെയാണോ ആ പരുവത്തിൽ ആദ്യം ഇതിനൊന്ന് വട്ടത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് അങ്ങോട്ട് എടുക്കാം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റമാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അരിയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ ഒരു ഹായ് ഇട്ടേക്കണേ, കാരണം നിങ്ങൾ കണ്ടു എന്നൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. കൂമ്പ് മൊത്തത്തിൽ നല്ലതുപോലെ ചെറുതായിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്ത് മാറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ വലിയ ജാറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്. എത്രയും നന്നായിട്ട് അരച്ചെടുക്കാമോ അത്രയും നല്ല ഭംഗിയായിട്ട് ഇതാണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്ത ഒരു പാത്രത്തിനകത്തിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പരിപ്പാണ്. ഇത് ഒന്ന് കുതിർത്തെടുക്കണം. ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുതിർത്തെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് ഒരു ടേബിൾ സ്പൂൺ പരിപ്പെടുത്ത് അങ്ങോട്ട് മാറ്റുക. ഇതെന്തിനാണെന്നുള്ളത് വീഡിയോയിൽ പറയാം. ഇനി ഒരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഇപ്പോൾ കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് വറ്റൽമുളകും മൂന്ന് വെളുത്തുള്ളി അല്ലിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം. ഇനി ആദ്യം മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ള വാഴക്കൂമ്പും രണ്ടാമത് അരച്ചെടുത്തിട്ടുള്ള പരിപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യം കൂടി ഇതിനകത്ത് ചേർക്കാനായിട്ടുണ്ട്. അരമുറി സവാള പൊടിപൊടിയായിട്ട് അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പില പൊടിപൊടിയായിട്ട് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് കായപ്പൊടിയോടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ പരിപ്പ് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. എത്രത്തോളം നല്ലതുപോലെ മിക്സ് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇനി ഇത് ഇളക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരല്പം വെള്ളമയം കൂടുതലാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്ന് വെച്ചിട്ട് വാരി വലിച്ചിട്ട് ഇടാനായിട്ട് നിൽക്കണ്ട. നന്നായിട്ട് വീണ്ടും ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മാറ്റാവുന്നതാണ്. ഉരുട്ടിയോ പരിപ്പുവടയുടെ രീതിയിലോ ഇനി ഉഴുന്നുവടയുടെ രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും എന്താണ്ട് പരിപ്പുവടയുടെ രീതിയിൽ ഷേപ്പാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ആറേഴെണ്ണം തയ്യാറാക്കിയിട്ട് നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലിടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ലോ ഫ്ലെയിമിൽ നമ്മൾ ഇതിട്ട് കൊടുക്കരുത്, പൊടിഞ്ഞു പോകും. അത് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാഴക്കൂമ്പ് വട ദാണ്ട റെഡി ആയിട്ട് അങ്ങോട്ട് വരും. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. അധികം ആരും ട്രൈ ചെയ്യാത്തൊരു ഐറ്റമാണ് ഈ ഒരു വാഴക്കൂമ്പ് വടയെന്ന് പറയുന്നത്. വീട്ടിൽ വാഴക്കൂമ്പുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, ഇതുപോലെ തയ്യാറാക്കിയിട്ട് നാല് മണിക്ക് കാപ്പിയോ ചായ കുടിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ട് കഴിക്കാം. ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ചേർത്തിട്ട് കഴിക്കാം. ഇനിയിപ്പോൾ വെറുതെ ആണെന്നുണ്ടെങ്കിൽ കഴിക്കാം. ശരീരത്തിന് നല്ല ഗുണമുള്ള ഐറ്റംസാണ് വാഴക്കൂമ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇനി വെറുതെ കളയണ്ട, തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് വരണം. ആദ്യം പറഞ്ഞതിൻ്റെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ ഹായ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേക്കണേ. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. പിന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.